വ്യാപാരം മൂലം നോമ്പിൻ വൻ പോരാട്ടത്താൽ കിട്ടിയ ലാഭം നോക്കട്ടെല്ലാരും. താലന്തിൻ നാഥൻ വന്നേറ്റം നേടുന്നോനെ വാഗ്ദ.
പ്രഭാതവിചാരം ഒരുക്കുന്ന നോമ്പുകാല ധ്യാനങ്ങളിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്ന് ലാസറിന്റെ ശനിയാഴ്ചയാണ്. കർത്താവിന് ഏറ്റവും പ്രിയപ്പെട്ട ലാസർ മരണത്തിൽ നിന്ന് ജീവനിലേക്ക് തിരികെ വന്നതിന്റെ വലിയ അനുസ്മരണം കൂടിയാണ് ഈ ലാസറിന്റെ ശനി നമ്മുടെ മുന്നിൽ വെക്കുന്നത്. വിശുദ്ധ യോഹന്നാന്റെ രക്ഷാകരമായ സുവിശേഷം പതിനൊന്നാമത്തെ അധ്യായത്തിന്റെ ആദ്യ ഭാഗങ്ങൾ പരിശോധിക്കുമ്പോൾ മർത്തയുടെയും മറിയയുടെയും സഹോദരനായിരുന്ന ലാസറിനെ കുറിച്ച് നാം വായിക്കുന്നുണ്ട്. ലാസർ എന്ന പേര് എലയാസർ എന്നതിന്റെ മറ്റൊരു രൂപമായിരുന്നു എന്നാണ് വേദ പണ്ഡിതന്മാർ അഭിപ്രായപ്പെടുന്നത്. ദൈവം സഹായിച്ചിരിക്കുന്നു എന്നാണ് ലാസർ എന്ന വാക്കിന്റെ അർത്ഥം. ലാസറിനെ കുറിച്ച് പറയുന്നു, അവന്റെ മാതാപിതാക്കൾ നന്നേ ചെറുപ്പത്തിലെ മരിച്ചുപോയി. അവനും അവന്റെ രണ്ട് സഹോദരിമാരും ഏറെ പ്രയാസപ്പെട്ടാണ് ജീവിച്ചത്. അതുകൊണ്ട് തന്നെ സഹോദരിമാരും ലാസറും തമ്മിലുള്ള ബന്ധം വളരെ ദൃഢമായിരുന്നു. ഒരുപക്ഷെ ലാസറിന്റെ കഠിന പരിശ്രമങ്ങളുടെ ഭാഗമായിട്ടായിരിക്കാം അവന്റെ സഹോദരിമാർ പരിപാലിക്കപ്പെട്ടത്. യെരൂശലേമിന് കിഴക്ക് ഒലീവ് മലയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ഗ്രാമമായിരുന്നു ബെഥാന്യ എന്ന് പറയുന്നത്. വിശുദ്ധ നാട് സന്ദർശിച്ചിട്ടുള്ളവർക്കറിയാം, യെരൂശലേമിന് കിഴക്കാണ് ഒലീവ് മല സ്ഥിതി ചെയ്യുന്നത്. അവിടെയുള്ള ഗ്രാമയോരങ്ങളിൽ ഒന്നാണ് ലാസറും അവന്റെ സഹോദരിമാരും പാർത്തിരുന്ന ബെഥാന്യ എന്ന് പറയുന്ന ഗ്രാമം. വേദഭാഗം പരിശോധിക്കുമ്പോൾ ലാസർ യേശുവിന് പ്രിയനായിരുന്നു. ഒരിക്കൽ ദീനം പിടിച്ച് അവശനായ ലാസറിന്റെ രോഗവിവരം അവന്റെ സഹോദരിമാർ യേശുവിനെ അറിയിക്കുന്നു. മാർത്തയും മറിയയും അയച്ചിരുന്നവർ യേശുവിന്റെ അടുക്കൽ വന്നു പറഞ്ഞു, നാഥ, നിനക്ക് പ്രിയനായവൻ ഇതാ ദീനം പിടിച്ച് കിടക്കുകയാണ്.
ലാസർ എന്ന പേര് പോലും അവിടെ ഉച്ചരിക്കുന്നില്ല. കാരണം ആ കുടുംബവുമായി അത്രമാത്രം ആത്മബന്ധമുള്ള യേശുവിന് ഈ മാർത്തയുടെയും മറിയയുടെയും വീടെന്ന് പറഞ്ഞാൽ തന്നെ കാര്യങ്ങൾ വളരെ വ്യക്തമായിരുന്നു. യേശു നമ്മുടെ ഭവനങ്ങളിൽ അതുപോലെയാണോ? യേശു അറിയുന്ന കുടുംബങ്ങളാണോ നമ്മുടേത്? നമ്മുടെ വീട്ടിൽ പാർക്കുന്നവരെ എല്ലാം വ്യക്തിപരമായി യേശുവിന് അറിയാമോ? പ്രാർത്ഥനയിലൂടെയും ആരാധനയിലൂടെയും കൂദാശ ബന്ധങ്ങളിലൂടെയും യേശുവുമായിട്ടുള്ള ബന്ധം സുദൃഢമായി കാത്തു സൂക്ഷിക്കാൻ, ഊഷ്മളമായി പരിപാലിക്കാൻ എനിക്കും നിങ്ങൾക്ക് സാധിക്കുന്നുണ്ടോ എന്ന് ഈ ലാസറിന്റെ ശനി നമ്മോട് ചോദിക്കുന്നുണ്ട്. യേശുവിന്റെ അടുക്കൽ വന്നവർ പറഞ്ഞു, ഇതാ നിനക്ക് പ്രിയനായവൻ ദീനം പിടിച്ച് കിടക്കുന്നു. ഉടനെ യേശു അവരോട് പറയുകയാണ്, ഈ ദീനം മരണത്തിനായിട്ടല്ല, ദൈവപുത്രൻ മഹത്വപ്പെടേണ്ടതിന് ദൈവത്തിന്റെ മഹത്വത്തിനായിട്ടത്രേ എന്ന് യേശുക്രിസ്തു അവരോട് പറയുകയാണ്. മാത്രമല്ല, രണ്ട് ദിവസം കൂടെ യേശു അവിടെ കഴിഞ്ഞു എന്നാണ് വേദപുസ്തകം നമ്മളോട് പറയുന്നത്. അതിനുശേഷം യേശുക്രിസ്തു ശിഷ്യന്മാരോട് പറയുന്നു, വരൂ, നമുക്ക് യഹൂദിയയിലേക്ക് പോകാം. അങ്ങനെ ദീനമായി കിടക്കുന്ന ലാസറിന്റെ കാര്യത്തിൽ താമസം വരുന്നു എന്ന് അവർക്കും നമുക്കും തോന്നിപ്പോകുന്നുണ്ട്. എന്നാൽ താമസം എന്ന വാക്കിന് ഒരിക്കലും നിരസിക്കൽ എന്ന് അർത്ഥമില്ല എന്ന് ദൈവത്തിന്റെ വചനം നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. അബ്രഹാമിനും ഇസഹാക്കിനും യാക്കോബിനും സന്തതികൾ ഉണ്ടാകാതെ അവരുടെ ഭാര്യമാർ മച്ചികളായിരുന്നു എന്ന് പറയുമ്പോഴും ആ താമസമൊന്നും അവരുടെ സന്താനങ്ങളെ നിരസിക്കുന്നതിന് കാരണമായി തീർന്നില്ല. ആവർത്തിച്ച് ആവർത്തിച്ച് യഹോവയെ ദൈവത്തോട് പാപം ചെയ്ത് കോപിപ്പിച്ച ഇസ്രായേൽ ജനം വാഗ്ദത്ത ദേശമായ കനാനിൽ എത്തിച്ചേരുന്നതുവരെയും അവർ അനേക കാതം സഞ്ചരിച്ചുവെങ്കിലും ആ താമസം ഒരിക്കലും നിരസിക്കലിന് കാരണമായി തീർന്നില്ല. വാഗ്ദത്ത ഭൂമി അവർക്ക് ദൈവം കൊടുക്കുക തന്നെ ചെയ്തു. ഇയ്യോബ് ദൈവത്തിന് പ്രിയപ്പെട്ടവനായിരുന്നു. വിശ്വാസത്തിൽ അതിതീക്ഷ്ണതയുള്ളവനായിരുന്നു. അവന്റെ ജീവിതത്തിൽ വന്ന കഷ്ടതകളും പ്രയാസങ്ങളും വേദനകളും അനർത്ഥങ്ങളും രോഗങ്ങളും അവന്റെ ജീവിതത്തിൽ താമസം വരുത്തി എന്ന് തോന്നുമെങ്കിലും അവന് ലഭിക്കേണ്ട സൗഖ്യത്തിന് നിരാസം സംഭവിക്കുവാൻ ദൈവം അനുവദിക്കുന്നില്ല. സക്കറിയ പുരോഹിതനും എലീശുബയ്ക്കും സന്താനങ്ങളുണ്ടായിരുന്നില്ല.
പുരോഹിതനായിരുന്ന സക്കറിയ ഏറെ വേദനിച്ചു. ഒരു സന്താനത്തെ ലഭിക്കാത്തതിൽ അവന്റെ ഭാര്യയ്ക്ക് മതിയായ വേദനയുണ്ടായിരുന്നു. സന്താനത്തെ ലഭിക്കാൻ താമസിച്ചു എന്നുള്ളത് കൊണ്ട് അത് നിരസിച്ചു എന്നർത്ഥമില്ല. അവർക്ക് കർത്താവിന്റെ മുന്നോടിയായ യോഹന്നാനെ തന്നെ സ്വർഗം കൊടുക്കുകയാണ്. അതുകൊണ്ട് താമസം വരുന്നു എന്നുള്ളത് കൊണ്ട് ഒരിക്കലും ദൈവത്തിന്റെ കൃപ നിരസിക്കപ്പെടുന്നില്ല എന്ന് ഈ വേദഭാഗം നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. സത്യത്തിൽ ലാസറിന്റെ ഈ കാര്യത്തിലെ താമസം എന്ന് പറയുന്നത് ലാസറിന്റെ സഹോദരിമാർക്കും കർത്താവിന്റെ ശിഷ്യന്മാർക്കും അവരുടെ വിശ്വാസ ജീവിതത്തിലുള്ള ഒരു പരീക്ഷയ്ക്ക് കാരണമായി തീർന്നു എന്ന് നാം മനസ്സിലാക്കുകയാണ്. അവരുടെ വിശ്വാസത്തെ ഒന്ന് പരീക്ഷിക്കുവാൻ ഈ സന്ദർഭം കർത്താവായ യേശു ക്രിസ്തു വിനിയോഗിക്കുകയാണ്. പരിശുദ്ധനായ പത്രോസ് ശ്ലീഹ എഴുതിയ ഒന്നാമത്തെ ലേഖനം ഒന്നാമത്തെ അധ്യായത്തിന്റെ ആറും ഏഴും വാക്യങ്ങൾ പരിശോധിക്കുമ്പോൾ വിശ്വാസത്താലുള്ള പരീക്ഷയെക്കുറിച്ച് വളരെ വ്യക്തമായി വചനം നമ്മളോട് പറയുന്നുണ്ട്. നിന്റെ വിശ്വാസത്തെ ദൈവം ഒന്ന് പരീക്ഷിക്കുന്നു. നമുക്ക് നമ്മുടെ വിശ്വാസ ജീവിതത്തിൽ നേരിടുന്ന പരീക്ഷകളെ ഹൃദയത്തിന്റെ കണ്ണു തുറന്ന് ദൈവിക പദ്ധതിയാണെന്ന് തിരിച്ചറിയുവാൻ സാധിക്കുന്നുണ്ടോ എന്ന് ഈ ലാസറിന്റെ ശനിയാഴ്ച ഒന്ന് ആത്മപരിശോധന നടത്തുവാൻ സാധിക്കുന്നത് വളരെ നന്നായിരിക്കും. പതിനൊന്നാമത്തെ അധ്യായത്തിന്റെ പതിനൊന്നാമത്തെ വാക്യം നാം പരിശോധിക്കുമ്പോൾ യേശുക്രിസ്തു പറയുന്നു, നമ്മുടെ സ്നേഹിതനായ ലാസർ നിദ്ര കൊള്ളുന്നു, ഞാൻ അവനെ ഉണർത്തുവാൻ പോകുന്നു. അങ്ങനെ അവർ ബെഥാനിയയിലേക്ക് കടന്നു വരികയാണ്. ഒന്നാമത്തെ അധ്യായത്തിന്റെ പതിനേഴാമത്തെ വാക്യം പരിശോധിക്കുമ്പോൾ യേശുക്രിസ്തുവിനോട് അവർ പറയുകയാണ്, ഇതാ ലാസർ നിദ്ര കൊണ്ടു, അവനെ മരിച്ച് അടക്കിയിട്ട് ഇപ്പോൾ നാല് ദിവസമായിരിക്കുന്നു. നാലാം ദിവസമാണ് കർത്താവ് കല്ലറയ്ക്കൽ എത്തിയിരിക്കുന്നത്. ഇരുപത്തിയൊന്നാമത്തെ വാക്യത്തിൽ മാർത്ത കർത്താവിനോട് സങ്കടം ബോധിപ്പിക്കുന്നുണ്ട്. കർത്താവെ, നീ ഇവിടെ ഉണ്ടായിരുന്നുവെങ്കിൽ ഞങ്ങളുടെ സഹോദരൻ ലാസർ മരിക്കുകയില്ലായിരുന്നു നിശ്ചയം. ഇരുപത്തിയഞ്ചാമത്തെ വാക്യത്തിൽ കർത്താവ് പറയുന്നു, ഞാൻ തന്നെ പുനരുത്ഥാനവും ജീവനുമാകുന്നു, എന്നിൽ വിശ്വസിക്കുന്നവൻ മരിച്ചാലും ജീവിക്കും. വിശ്വാസത്തിന്റെ തീക്ഷ്ണതയാണ് ഈ വേദഭാഗത്ത് നിറഞ്ഞു നിൽക്കുന്നത്. വിശ്വാസം മരണത്തിനെ അതിജീവിക്കുവാൻ നമ്മെ സഹായിക്കുന്നു എന്ന് കർത്താവിന്റെ വാക്കുകൾ അടിവരയിടുകയാണ്.
കർത്താവിൽ വിശ്വസിക്കുന്നവൻ മരിച്ചാലും ജീവിക്കും. അവൻ മരണത്തിനും അപ്പുറത്തേക്ക് മഹത്വത്തിലേക്ക് കടന്നു പോകുന്നു എന്ന് വചനം ഓർമ്മപ്പെടുത്തുന്നു. പതിനൊന്നാമത്തെ അധ്യായത്തിന്റെ മുപ്പത്തിയഞ്ചാമത്തെ വാക്യത്തിൽ യേശു കല്ലറയ്ക്കൽ വെച്ച് കണ്ണീർ വാർത്തു. ലാസറിന്റെ സഹോദരിമാരോട് ചേർന്ന് അവിടെ വട്ടം കൂടിയിരുന്ന് അവരുടെ ദുഃഖത്തിൽ പങ്കുചേർന്നവരോട് ചേർന്ന് നമ്മുടെ കർത്താവ് കണ്ണീർ വാർത്തു. അവരോടുകൂടെ കരയുന്നതായി നാം കാണുന്നു. ഒരു മനുഷ്യസഹജമായ കർത്താവിന്റെ മുഖമാണ് നാം ഇവിടെ കണ്ടെത്തുന്നത്. ദുഃഖിക്കുന്നവരോടുകൂടെ ദുഃഖിക്കാൻ, വേദനപ്പെടുന്നവരോടുകൂടെ വേദനപ്പെടാനുള്ള കർത്താവിന്റെ ആ വലിയ കഴിവ് ഇവിടെ നാം മനസ്സിലാക്കുകയാണ്. ലാസർ തനിക്ക് അത്രമാത്രം പ്രിയപ്പെട്ടവനായിരുന്നു. അവന്റെ സഹോദരിമാർ തനിക്ക് അത്രയധികം വേണ്ടപ്പെട്ടവരായിരുന്നു. ആ കുടുംബം കർത്താവ് ഏറെ സ്നേഹിച്ചിരുന്ന കുടുംബമായിരുന്നു. നമ്മുടെ ജീവിതവും നമ്മുടെ കുടുംബ സാഹചര്യങ്ങളും ഇതുപോലെ കർത്താവിന്റെ സന്നിധിയിൽ ഊഷ്മളമായ ഒരു അനുഭവവും ശ്രേഷ്ഠമായ ഒരു ബന്ധവുമായി തീരാൻ നമുക്ക് സാധിച്ചാൽ അത് എത്രമാത്രം ധന്യതയാണ് നമ്മുടെ ജീവിതത്തിൽ പ്രദാനം ചെയ്യുന്നതെന്ന് ഈ വചനം ചിന്തിക്കാൻ നമുക്ക് അവസരം തരികയാണ്. മുപ്പത്തി ഒമ്പതാമത്തെ വാക്യത്തിൽ കല്ലറയുടെ മുമ്പിൽ വെച്ചിരിക്കുന്ന കല്ല് മാറ്റുവിനെന്ന് കർത്താവ് പറഞ്ഞു. അവിടെ നിന്നവർ ആ കല്ലറയുടെ മുഖത്ത് നിന്ന് കല്ല് ഉരുട്ട് മാറ്റി. നാൽപ്പതാമത്തെ വാക്യത്തിൽ മാർത്തിയോട് കർത്താവ് പറയുന്നു, വിശ്വസിച്ചാൽ നീ ദൈവത്തിന്റെ മഹത്വം കാണും. കർത്താവിന്റെ മരണത്തിനും ഉയർത്തെഴുന്നേൽപ്പിനും മുൻകുറിയായി ലാസറിന്റെ ജീവിതത്തിലൂടെ കർത്താവ് പഠിപ്പിക്കുന്ന പാഠങ്ങൾ ഏറെ ആഴമുള്ളതും പരപ്പുള്ളതുമാണെന്ന് മനസ്സിലാക്കണം. ഇതാ ദിവസങ്ങൾക്കപ്പുറത്ത് താനും മരണബന്ധനങ്ങളെ ജയിക്കാൻ പോവുകയാണ്. വിശ്വാസത്തിന്റെ കണ്ണിൽ അത് ബലപ്പെടുത്തുകയാണ് കർത്താവ് ചെയ്യുന്നത്. നാൽപ്പത്തിമൂന്നാമത്തെ വാക്യം പരിശോധിക്കുമ്പോൾ യേശു ക്രിസ്തു ലാസറെ പുറത്തു വരിക എന്ന് പറഞ്ഞു. ഇതാ മരിച്ച് നാല് ദിവസം കഴിഞ്ഞിരുന്ന ലാസർ ബന്ധനങ്ങളെല്ലാം അഴിക്കപ്പെട്ടവനായി ആ കല്ലറയിൽ നിന്ന് പുറത്തേക്ക് വരുന്നതായി നാം കാണുന്നു. മരിച്ചവരുടെ മേൽ അധികാരമുള്ളവനായ കർത്താവ്, മരണത്തിന്റെ മേൽ അധികാരമുള്ളവനായി നമ്മുടെ കർത്താവ് ലാസറിനെ മരണബന്ധനങ്ങളിൽ നിന്ന് വിടർത്തിയിരിക്കുന്നു. കർത്താവിൽ സ്നേഹമുള്ളവരെ, വിശ്വാസത്താൽ നമ്മുടെ കർത്താവിനെ നമ്മുടെ ജീവിതങ്ങളിലേക്ക് ആവാഹിക്കുക. അവൻ കടന്നു വന്നാൽ ഏത് ജീർണതയെയും ഏത് മരണത്തെയും ഏത് ബന്ധനത്തെയും നമ്മിൽ നിന്ന് വേർപെടുത്തുവാൻ നമ്മുടെ കർത്താവിന് കഴിയുമെന്ന് ആത്മാർത്ഥമായി നാം വിശ്വസിക്കുക. ലാസറിന്റെ ജീവിതം നമുക്ക് നൽകുന്നത് മരണബന്ധനങ്ങൾക്കപ്പുറത്തേക്ക് മനുഷ്യന് വിശ്വാസ ജീവിതത്തിൽ വളരാൻ സാധിക്കുമെന്നുള്ള വലിയ വേദപാഠമാണ്. ഈ ലാസറിന്റെ ശനിയാഴ്ച ഈ വലിയ വേദപാഠത്തിന്റെ നിറവിലേക്ക് സ്വർഗം നമ്മെ ആനയിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. എല്ലാ പ്രിയപ്പെട്ടവർക്കും അനുഗ്രഹീതമായ ഒരു ദിനം ആശംസിക്കുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ.
നോമ്പാൽ തന്റെ മനുഷ്യത്വം കാട്ടിയ ദൈവസുതാ ഞങ്ങൾ ദുശ്ചിന്ത ജയിച്ചീ നോമ്പാൽ ആത്മീയന്മാരാകേണേ. നോമ്പും പ്രാർത്ഥനയും സൽപ്രീതിയുമോർത്താൽ സത്തമവൃത്തികളും കർത്താവിനു ദോഷം നൽകും.